നമ്മുടെ ആലുവയിൽ വൈകുന്നേരം ഇത്ര അടിപൊളി കപ്പ ബിരിയാണിയും പൊറോട്ടയും ദോശയും ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ നല്ല അടിപൊളി ചായയും കിട്ടുന്ന സ്പോട്ട് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും കഴിക്കുന്ന പൊറോട്ടയും ബീഫ് ഫ്രൈയും കോമ്പിനേഷൻ മാറ്റി വെച്ചിട്ട് ഞാൻ നോർമൽ പ്ലെയിൻ ദോശയും പിന്നെ അവരുടെ കറുകറാന്ന് ഉരുളിയിൽ വരട്ടിയെടുത്ത നല്ല ജീരകമൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ബീഫ് ഫ്രൈയും കൂടിയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അവരുടെ ദോശയുടെ ഒപ്പം തരുന്ന ആ ഒരു ചട്നിയാണെങ്കിലും സാമ്പാറാണെങ്കിലും പിന്നെ ആ മുളക് ചട്നിയാണെങ്കിലും എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ വീട്ടിലൊക്കെ അമ്മമാരുണ്ടാക്കണ പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ള തേങ്ങ ചട്നി, ആ ചമ്മന്തിയൊക്കെ കൂട്ടി ആ ഒരു ദോശ കഴിക്കാൻ വല്ലാത്തൊരു ഫീലാണ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ദോശയും സാമ്പാറും ചട്നിയും മാത്രം മതി. പിന്നെ ഞാനൊരു കപ്പ ബിരിയാണിയാണ് പറഞ്ഞത്. കപ്പ ബിരിയാണിയുടെ ഒപ്പം ദോശയും മിക്സ് ചെയ്ത് കഴിക്കുന്നത് പണ്ടേ മുതൽ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ആ ഒരു പ്ലെയിൻ ദോശയും നല്ലോണം ബീഫൊക്കെ ഇട്ടുള്ള ആ കപ്പ ബിരിയാണിയുടെ മുകളിലേക്ക് സവാളയും കൂടി ഇട്ട് ആ സവാളയും കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അവിടുത്തെ ഈ ബീഫ് ഫ്രൈയും പൊറോട്ടയും കപ്പ ബിരിയാണിയൊക്കെ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഐറ്റമാണ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലുവ സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഇല റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഈ വഴി പോകുന്നവർ ഇവിടെ കയറി മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക.